സോഷ്യൽ മീഡിയ വളരെ ചതികളുള്ളതാണ്. സോഷ്യൽ മീഡിയ വലിയ ചതികളുടെ ഇടങ്ങളാണ്. നെല്ലും പതിരും ചവറും റത്തുബും യാബിസും ഒക്കെ വരുന്ന അനിയന്ത്രിതമായ എല്ലാ ചവറുകളും ഒലിച്ചു വരുന്ന ഒരു സ്ഥലമാണ് സോഷ്യൽ മീഡിയ. ആ സോഷ്യൽ മീഡിയയിൽ പലതും വരും, അതുപോലെ തെരുവുകളിൽ പലതും വരും. ഞാനിപ്പോൾ പോരുമ്പോൾ ഒരു പോസ്റ്റ് കാണുകയാണ്. ആ പോസ്റ്റിന്റെ തലവാചകം ശംസുൽ ഉലമക്ക് എന്ത് തെറ്റുപറ്റി എന്നാണ്. ആ തലവാചകം കണ്ടുകൊണ്ട് ആ പോസ്റ്റിലെ പ്രഭാഷകരുടെ പേര് ശ്രദ്ധിച്ചപ്പോൾ ശംസുൽ ഉലമയുമായി ജീവിതത്തിൽ ഒരിക്കൽ പോലും പുലബന്ധമുണ്ടായിട്ടില്ലാത്ത ആളുകളാണ്. അതിന്റെ കാരണം ഞാൻ ആലോചിച്ചപ്പോൾ വളരെ കൃത്യമായി മനസ്സിലായി പോയി. പറയുന്നത് പ്രത്യക്ഷത്തിൽ പേരോട് ഉസ്താദിനെയോ പൊന്മള ഉസ്താദിനെയോ ഒക്കെ ആണെങ്കിലും AP ഉസ്താദിനെയൊക്കെ ആണെങ്കിലും ഇപ്പോൾ ലക്ഷ്യം അവരാരുമല്ല, ഇപ്പോൾ നമ്മുടെ അപ്പുറത്തുള്ള സഹോദര സുന്നികൾ. ആ സുന്നികൾക്കിടയിൽ ചില അസ്വസ്ഥതകളുണ്ട്. ആ അസ്വസ്ഥതകളിൽ സ്വാഭാവികമായും നിരാശരായി നിൽക്കുന്ന പ്രവർത്തകരുണ്ടാവാം. ആ പ്രവർത്തകരെ ചൂണ്ടയിടാനുള്ള ശ്രമങ്ങളാണ് ശംസുൽ ഉലമയുടെ ബാനറിൽ അത്തരം കക്ഷികൾ നടത്തുന്നത് എന്നതുകൊണ്ട് പറയുന്നത് കാന്തപുരം ഉസ്താദിനെയാണെന്ന് തോന്നുമ്പോഴേക്ക്, ഫോട്ടോ കണ്ടത് ശംസുൽ ഉലമയുടേതാണ് എന്ന് കാണുമ്പോഴേക്ക് അത്തരം എല്ലാം ഏറ്റുപിടിച്ച് കഴിഞ്ഞ കാലങ്ങളിൽ സംഭവിച്ച അബദ്ധങ്ങളെയും ചതികളെയും ഇനിയും നിങ്ങൾ അഭിമുഖീകരിക്കരുത് എന്ന് സഹോദരങ്ങളായ മറ്റു മറുഭാഗത്ത് സുന്നികളോടും നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളൂ. നിങ്ങൾക്കിടയിലെ ഇപ്പോഴുള്ള പുതിയ പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ അസ്വസ്ഥരോ നിരാശരോ ആയ അണികളെ പിടിച്ചെടുക്കുവാനും കൂട്ടിക്കൊണ്ടുപോകാനുമുള്ള ശ്രമങ്ങളാണ്. അതിലപ്പുറം മഹാനായ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ, ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ്, ബഹുമാനപ്പെട്ട ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ, ഇങ്ങനെ ജീവിച്ചിരിക്കുന്നവരും മരണപ്പെട്ടു പോയവരുമായ ഒരു ആലിമും ഒരാൾ വലിയായി കഴിഞ്ഞാൽ പിന്നെ ഖുർആനിന്റെ നിയമങ്ങൾ ബാധകമല്ല എന്ന് പറഞ്ഞിട്ടില്ല. ഒരാൾ ഈ രാജ്യത്ത് വലിയായി പോയാൽ പിന്നെ അവർക്ക് എന്തും ചെയ്യാമെന്ന ഒരു ഫത്വ ഈ ലോകത്താരും പഠിപ്പിച്ചിട്ടില്ല. സ്വർണ്ണപാത്രത്തിൽ ഭക്ഷണം കഴിക്കാനുള്ള അശരീരിക്ക് മുമ്പിൽ എന്റെ റബ്ബ് പഠിപ്പിച്ച ശരീഅത്തിന് വിരുദ്ധമാണെന്ന് പറഞ്ഞ ആ സ്വർണത്തിന്റെ പങ്കിലങ്ങളെ വലിച്ചെറിഞ്ഞ ശൈഖ് ജീലാനിയാണ് ത്വരീഖത്തിന്റെ നായകന്മാർ. അതുകൊണ്ട് ശംസുൽ ഉലമ അങ്ങനെ ഒരു ത്വരീഖത്ത് പഠിപ്പിച്ചിട്ടില്ല. ഒരു വലിയായി കഴിഞ്ഞാൽ പിന്നെ മൂപ്പർക്ക് യാതൊരു ബെല്ലും ബ്രേക്കും വേണ്ട, പിന്നെല്ലാം ഹലാലാണ് എന്ന ഒരു ശരീഅത്തില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് 23 കൊല്ലം വളരെ ത്യാഗം സഹിച്ച് പണിപ്പെട്ട് പടുത്തുയർത്തിയ ഒരു ശരീഅത്ത്, ആ റസൂലുള്ളാഹിന്റെ അനന്തരാവകാശികളായി രംഗത്ത് വരുന്ന ഔലിയാക്കള് എന്താ ചെയ്യണത്? റസൂലുള്ള എന്താണോ 23 കൊല്ലം ചെയ്ത പണി, അതിന്റെ മുഴുവൻ ഒളു മുറിച്ചണ പണിയാണോ ഔലിയാക്കൊക്കെ? റസൂലുള്ള 23 കൊല്ലം എന്താണോ പഠിപ്പിച്ചത്, ആ ശരീഅത്തിന്റെ കടക്കൽ കത്തി വെക്കാനാണോ ഔലിയാക്കള്?
അല്ല, ആ ശരീഅത്ത് പഠിപ്പിക്കാനാണ്, ആ ശരീഅത്ത് നിലനിർത്താനാണ്. അതുകൊണ്ടാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ കേട്ടറിഞ്ഞ കണ്ടറിഞ്ഞ മഹാനായ കാന്തപുരം ഉസ്താദും താജുലുലമയും ജീവിച്ചിരിക്കുന്ന കാലത്ത് സമശീർഷരായി ഇവിടെ കടന്നുപോയ സകല ഔലിയാക്കള്, വടകര മമ്മദാജി തങ്ങള്, മഹാനായ അന്ത്രുപ്പാപ്പ, ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി തുടങ്ങിയ ഈ രാജ്യത്ത് കടന്നു വന്ന സകലമാന ഔലിയാക്കളും ശരീഅത്തിന്റെ പണ്ഡിതന്മാരായ പണ്ഡിത പ്രസ്ഥാനങ്ങളായ ഉലമാക്കൾക്കും സംഘടനകൾക്കും കരുത്തു പകർന്ന പാരമ്പര്യമാണുള്ളത്, പിന്തുണ നൽകിയ പാരമ്പര്യമാണുള്ളത്. അവരെല്ലാം പറയുന്ന ശരീഅത്തിന്റെ ഒന്നുമുറിക്കലല്ല, 23 കൊല്ലം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രബോധനത്തിന്റെ കടക്കൽ കത്തിവെക്കലല്ല. അൽ ഉലമാ വറസത്തുൽ അംബിയാ, അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണെന്ന് പരിചയപ്പെടുത്തുന്ന പണ്ഡിതന്മാരായ ഔലിയാക്കളായ മഹാന്മാരുടെ പരിപാടി. അവർ മുക്കല്ലഫായിരിക്കുമ്പോൾ അവർ ശരീഅത്ത് ഫോളോ ചെയ്യുന്നവരാണ്. വഹാബി ഇവിടെ മുറിച്ച് ഇനി മറ്റുള്ള ചില ഔലിയാക്കളുടെ ചരിത്രത്തിലേക്ക് ഇത് കൂട്ടി വായിക്കേണ്ടതുമില്ല. മുക്കല്ലഫാകുന്ന കാലത്തോളം അവർ ശരീഅത്ത് ഫോളോ ചെയ്യുന്നവരാണ്. മുക്കല്ലഫിന്റെ പരിധിയിൽ ഒരു വലിയില്ലെങ്കിൽ, സാധാരണക്കാരില്ലെങ്കിൽ എങ്ങനെയാണോ നിയമം, അവർക്ക് മതപരമായ കൽപ്പനകളില്ല എന്നതാണ്. ഇതിനപ്പുറം ഇസ്ലാമിക ശരീഅത്തിനെ വലിച്ചെറിഞ്ഞ ഒരു വലിയനെ ശംസുൽ ഉലമ ഫോളോ ചെയ്തിട്ടില്ല, മഹാനായ താജുൽ ഉലമ ഉള്ളാളത്ത് പാപ്പ ഫോളോ ചെയ്തിട്ടില്ല. അവരാരോടുമുള്ള മഹബത്തല്ല ഇത്തരം പ്രചാരവേലകൾ എന്ന് തിരിച്ചറിഞ്ഞ് ഇനിയും മറ്റുള്ള ചിലർ കടത്തിക്കൊണ്ടുപോയ വിദ്യാർത്ഥികളെയും സ്ഥാപനങ്ങളെയും നഷ്ടപ്പെട്ടതുപോലെ ഇത്തരം ചില ചാവേറുകൾക്ക് വേണ്ടി സ്വന്തം മണികളെ കടത്തിക്കൊണ്ടുപോകാൻ അത്തരം പ്രചാരവേലകൾ ഏറ്റുപിടിച്ച് പണിപ്പെടരുത് എന്നുകൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി.